പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെന്റ് ജൂൺ 5-നാണ് പ്രസിദ്ധീകരിക്കുക. അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും അതുപോലെ സ്കൂളിൽ സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ സ്ഥിരപ്രവേശനം, താൽക്കാലിക പ്രവേശനം ഇതൊക്കെ എന്താണ് എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റിൽ നിന്ന് എങ്ങനെയാണ് പുറത്താകുന്നത് എന്നും പിന്നീട് എന്താണ് ചെയ്യേണ്ടതും ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ജൂൺ 5-ന് രാവിലെയോടെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. HSS ക്യാപ്പിൻ്റെ കാൻഡിഡേറ്റ് ലോഗിൻ, അതിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ലിങ്കിലൂടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾ ചെക്ക് ചെയ്തതുകൊണ്ട് നിങ്ങൾക്കറിയാമായിരിക്കും എങ്ങനെയാണ് അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്നത് എന്ന്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് നിശ്ചിത പേജിൽ നിന്ന് അലോട്ട്മെൻറ്റ് ലെറ്റർ പരിശോധിച്ച് പ്രവേശനത്തിന് ഹാജരാക്കേണ്ട ദിവസവും സമയവും മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിലാരാണ് സ്ഥിരപ്രവേശനം നേടേണ്ടത്? ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചവർക്ക് സ്ഥിരപ്രവേശനം നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. കാരണം ഇനി അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഫസ്റ്റ് ഓപ്ഷനാണ് കിട്ടിയിരിക്കുന്നത്. അതിനുള്ള താഴെയുള്ള എല്ലാ ഓപ്ഷനും ഡിലീറ്റായി. ഇനി അവർക്ക് സ്ഥിരപ്രവേശനം നേടിയേ പറ്റൂ.
ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ രണ്ടാമത്തെയും അതുപോലെ മൂന്നാമത്തെയും 4, 5, 6 തുടങ്ങിയ ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒന്നാണ് ലഭിക്കുന്നതെങ്കിൽ അവർക്ക് താൽക്കാലിക പ്രവേശനം നേടാവുന്നതാണ്. ആ ഓപ്ഷൻസിൽ തൃപ്തിയാണെങ്കിൽ അവർക്ക് അവിടെ സ്ഥിരപ്രവേശനം നേടാം. അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനം എടുത്ത് രണ്ടാമത്തെ അതുപോലെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കാം.
താൽക്കാലിക പ്രവേശനം എടുക്കുമ്പോൾ ഫീസ് അടയ്ക്കേണ്ടതില്ല.
താൽക്കാലിക പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് പ്രക്രിയ അവസാനിക്കുന്നതിന് മുമ്പായി സ്ഥിരപ്രവേശനം നേടിയിരിക്കണം. അല്ലെങ്കിൽ ഇവർ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താകും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ നേടാത്ത വിദ്യാർത്ഥികളെ പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതല്ല. ഇവർ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താകും. SSLC certificate, TC, contact certificate, bonus പോയിൻറ്റിൻ്റെ certificate, EWS കാറ്റഗറിയിൽപ്പെട്ടവരാണെങ്കിൽ EWS certificate, അതുപോലെ റിസർവേഷൻ ഉള്ളവർ അത് തെളിയിക്കുന്ന രേഖകൾ എന്നിവ കരുതണം. സ്ഥിരപ്രവേശനം നേടുന്നവർ സ്കൂളിൽ ഫീസ് അടച്ച് പ്രവേശനം നേടണം. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് എടുത്തു തരുന്നതാണ്. ഇനി എന്തെങ്കിലും സാഹചര്യം കൊണ്ട് ഇതുവരെ പ്ലസ് വണ്ണിന് അഡ്മിഷനുള്ള അലോട്ട്മെൻറ്റിനുള്ള ആപ്ലിക്കേഷൻ നൽകാത്തവർക്കും അതുപോലെ ഈ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ എന്തെങ്കിലും തെറ്റുകൾ കൊണ്ട് പുറത്തായവരും അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തായവർക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പുതിയതായി അപേക്ഷിക്കാവുന്നതാണ്. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവുക. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.